ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്ന് നടക്കുന്നുണ്ട്. വൈകുന്നേരം നാലു മണിക്ക് വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്താണ് കൺവെൻഷൻ നടക്കുന്നത്. C P I M polit bureau അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി K Radhakrishnan, C P I M കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ, മന്ത്രിമാരായ എം ബി രാജേഷ് തുടങ്ങി നിരവധി പേർ, വിവിധ ഘടകകക്ഷി നേതാക്കളടക്കമുള്ളവർ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഇർഫാൻ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ പാലക്കാട് നിന്നും ചേരുന്നുണ്ട്. Good morning Irfan.
Good morning Kavya.
മറ്റെല്ലാ മണ്ഡലങ്ങളിലേതും പോലെ തന്നെ ഇടതുമുന്നണിക്ക് വർദ്ധിച്ച ഒരു ആത്മവിശ്വാസം ഇപ്പോൾ പാലക്കാട് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്, ആലത്തൂർ നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ആലത്തൂർ മണ്ഡലം കൺവെൻഷനാണ് ഇന്ന് നടക്കാനുള്ളത്. രണ്ടാം ഘട്ട പ്രചാരണത്തിലേക്ക് കടക്കുന്ന ആ ഒരു ആത്മവിശ്വാസം എങ്ങനെയാണ് ഇടതുമുന്നണി ക്യാമ്പുകൾ പ്രകടമാക്കുന്നത്?
വലിയ രീതിയിലുള്ള വിജയപ്രതീക്ഷ തന്നെയാണ്. ഏറെക്കുറെ ഇടതു മുന്നണി ഇടതിൻ്റെ ഉരുക്കുകോട്ടയായ ആലത്തൂർ ഉറപ്പിച്ച മട്ടാണ്. കാരണം രണ്ടാഴ്ച മുമ്പ് തന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിൻ്റെ ഒരു എഡ്ജ് അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ കെ രാധാകൃഷ്ണനാണ് ജനകീയനായ മന്ത്രി, ജനസംബന്ധി ഏറ്റവും കൂടുതലുള്ള ഒരു മന്ത്രി എന്ന് ഒരുപക്ഷെ നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ഒരു ആളാണ് കെ രാധാകൃഷ്ണൻ. ചരിത്രത്തിലേക്ക് നടന്നു കയറി അദ്ദേഹത്തെ ആലത്തൂരിൽ നിന്ന് പാർലമെന്റിലേക്ക് അയക്കാനാണ് ആലത്തൂർകാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയാൻ കഴിയും. അത്രയേറെ വിജയം ഉറപ്പിച്ചൊരു സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിൻ്റെ ആലത്തൂർ മണ്ഡലം സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ രാധാകൃഷ്ണൻ. അദ്ദേഹം മന്ത്രി കൂടിയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ കൺവെൻഷൻ ചേരുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകൾ അല്ലെങ്കിൽ ജനങ്ങളാകെ ഒഴുകിയെത്തുന്നൊരു സാഹചര്യമാണ് ആലത്തൂർ ഉണ്ടാകുക എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള എം എ ബേബിയാണ് ഇന്ന് ആലത്തൂരിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുക. മന്ത്രിമാരായ എം ബി രാജേഷും എ കെ ബാലൻ ഉൾപ്പെടെയുള്ള ആളുകളും എൽ ഡി എഫിൻ്റെ വിവിധ ഘടകകക്ഷി നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മന്ത്രി കൃഷ്ണൻകുട്ടിയും ഈ ഒരു ഈ എൽ ഡി എഫ് കൺവെൻഷനിൽ ഉണ്ടാവും. കാരണം ചിറ്റൂർ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ചിറ്റൂർ മണ്ഡലവും ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര, കുന്നംകുളം, വടക്കാഞ്ചേരി വടക്കാഞ്ചേരി മണ്ഡലങ്ങളും ചേർന്നാണ് ഈ ആലത്തൂർ. പാലക്കാട് ജില്ലയിലെ മണ്ഡലങ്ങളായ നെന്മാറ, ചിറ്റൂർ, തരൂർ, ആലത്തൂർ അങ്ങനെ നാല് മണ്ഡലങ്ങൾ ഉൾപ്പെടെ ഏഴ് മണ്ഡലങ്ങൾ ചേർന്ന ഈ ഒരു ആലത്തൂർ നിയോജക മണ്ഡല ലോക്സഭാ മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള വിജയ പ്രതീക്ഷയാണ് എൽ ഡി എഫിനുള്ളത്.
ശരി ശരി, ഇർഫാനാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നാണ് ആലത്തൂർ ലോക്സഭാ മണ്ഡലം കൺവെൻഷൻ നടക്കാനിരിക്കുന്നത് എൽ ഡി എഫിന്റെ.